ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഒരു സ്റ്റാക്ക് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓഫ് ക്യാമറ ഗ്രൈൻഡ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു ഓഫ് ക്യാമറ ഗ്രൈൻഡ്. മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറിൽ എന്റെ ഗ്രൈൻഡിങ് ആണ് നിങ്ങൾ ഈ ഒരു ടൈം ലാപ്സ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീടിരിക്കുന്ന ഐലൻഡിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ഫ്ലാറ്റ് ആക്കി. ഞാൻ എൻ്റെ കൊട്ടാരത്തിന്റെ ടൗണിൽ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ആ ഒരു ടൗൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐലൻഡ് മുഴുവനും ഫ്ലാറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ. മൂന്ന് മണിക്കൂർ എടുത്ത് ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മേളിൽ പൊങ്ങി നിന്ന ബ്ലോക്കെല്ലാം മാറ്റിയെന്ന് മാത്രമല്ല, ഈ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ബീച്ചാണ്. ഇവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് സാൻഡ് ഞാൻ റീപ്ലേസ് ചെയ്തു. എൻ്റെ റാദ് റീബിൽഡിങ്ങിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രൈൻഡ് ചെയ്തത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ടൊരു പ്ലെയിൻസ് ബയോം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു ബയോം വെറും ഓർമ്മ മാത്രമാണ്. അങ്ങോട്ട് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കുറച്ച് സ്റ്റോൺ മാത്രമേ കാണുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഡർട്ടും ഗ്രാസും ഞാൻ ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ നാല് ഷൾക്കർ ഗ്രാസും നമ്മുടെ ലാലേട്ടന്റെ പുലിമുരുകനും ഞാൻ കണ്ടു തീർത്തപ്പോൾ എൻ്റെ വീടിനടുത്തുണ്ടായിരുന്ന ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഞാൻ ദാ ഫ്ലാറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിൽ വേണം ഞാനൊരു ടൗൺ ഉണ്ടാക്കാൻ. ഇത് കാണുമ്പോൾ നല്ല ഈസി പണിയായിട്ട് തോന്നും, പക്ഷേ ഈസി പണിയൊന്നും അല്ലായിരുന്നത്. ചുമ്മാ ഡർട്ട് വയ്ക്കാനായാലും അതിൻ്റെതായ ഗ്രൈൻഡ് ഉണ്ടായിരുന്നു ഇവിടെ. അവസാനം ഞാനിതെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ടൗണിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് തന്നെ സ്റ്റാർട്ടിങ്, അല്ലാതെ ഇന്ന് തന്നെ ഞാൻ ഫിനിഷ് ചെയ്യാൻ പോകുന്നില്ല. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഏതെല്ലാം ബിൽഡിംഗ് എവിടെയെല്ലാം വരുമെന്ന് ഞാനൊന്ന് പ്ലാൻ ചെയ്ത് വെക്കാം. എന്താണ് ഞാൻ ഇന്ന് ഈ ഒരു പ്ലാനിങ് മാത്രം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിന്നും കൂടി കുറച്ച് ഐഡിയാസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ എന്തായാലും ഈ ഒരു പ്ലാനെല്ലാം ഒന്ന് വരച്ചിടാം. നിങ്ങളുടെ അഭിപ്രായം കൂടി നോക്കിയിട്ട് അതിലെന്തെങ്കിലും മാറ്റം ഞാൻ കൊണ്ടുവന്നോളാം വരുന്ന എപ്പിസോഡിൽ. ആ പിന്നെ ഇത് മൈൻ ചെയ്തതിനെ പറ്റി പറയുമ്പോൾ എനിക്കിതാ ഇത്രയും സാൻഡ് അവിടെ നിന്ന് കിട്ടി. ഒരുപാട് ഡർട്ടും എൻ്റെ ഇനി ബാക്കിയുണ്ട്. ഇതും പോയിട്ട് എൻ്റെ എലേറ്ററയും പൊട്ടാറായി. എൻ്റെ ഈ ഒരു ടൂള് പെട്ടി ഉണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ട് ഇതിനൊരു വർക്കും വന്നു. ഏകദേശം ഞാൻ ഒരു രണ്ടര ഷവല് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി മാത്രം യൂസ് ചെയ്തു. അങ്ങനെ നല്ല പണിയുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ടൂളും മെൻഡ് ചെയ്ത് എൻ്റെ എലേറ്റർ മെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിന്റെ പ്ലാനിങ് തുടങ്ങാം. ഞാൻ എൻ്റെ ക്രീപ്പർ ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ക്രീപ്പർ ഫാം എന്ന് പറഞ്ഞാൽ എനിക്ക് ലെവലെല്ലാം കിട്ടാൻ തന്നെ മതി. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടൂൾസ് ഒന്നും പെട്ടെന്ന് മെൻഡ് ചെയ്യാൻ കണക്കുള്ള എച്ച് പി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. എച്ച് പി കിട്ടും, പക്ഷേ പെട്ടെന്ന് കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ അകത്തൊരു എൻഡർമാൻ ഫാം എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിതൊന്ന് മെൻഡ് ചെയ്തിട്ട് ഇതാ വരുന്നു. അതെല്ലാം ഞാൻ മെൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എലൈറ്ററെ ഞാൻ മെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാനിങ്ങിനകത്ത് ആ ഒരു ബിൽഡിംഗ് എവിടെയെല്ലാം വരുന്നു ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നില്ല. അതിന് പകരം ആ ഒരു പാത്ത് എവിടെയെല്ലാം വരുന്നു ഞാൻ പ്ലാൻ ചെയ്യാം. ആ ഒരു പാത്തിനനുസരിച്ചിട്ട് വേണം നമുക്ക് ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കാൻ. അതെന്താണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു കൊട്ടാരത്തിലോട്ട് എനിക്കത് കണക്ട് ചെയ്യാനുണ്ട്. നമ്മുടെ റാദി കൊട്ടാരത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പാലം നമുക്കിത് എവിടെ ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു പാലത്തിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തുടക്കത്തിൽ തന്നെ ആ ഒരു പാത്തിൽ തന്നെ നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യണം. ആ ഒരു പാത്ത് എവിടെ കൂടിയെല്ലാം പോകുന്നെന്ന് നോക്കിയിട്ട് നമുക്ക് ആ ഒരു ബിൽഡിംഗ് എവിടെ എല്ലാം വെക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം എൻ്റെ ഊളെടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ആ ഒരു പാത്തൊന്ന് മാർക്ക് ചെയ്തിടാം. അല്ലാതെ ഞാൻ ഈ ഒരു ഷവൽ വെച്ചിട്ട് ഈ ഒരു പാത്ത് റെഡിയാക്കുന്നില്ല ഇപ്പോഴത്തേക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, ഈ ഒരു സ്ഥലം നമുക്കൊന്ന് മാപ്പിൽ വരച്ചാലോ, എന്നിട്ട് അതിന്റെ മേളിൽ കൂടി പെയിന്റ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. എന്നിട്ട് അത് നോക്കിയിട്ട് ഊള് വെച്ച് വരയ്ക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ ഒരു മാപ്പ് ദാ ഇവിടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളെല്ലാം ഇങ്ങോട്ട് വാ. ഞാനിനി ഇതാ മേലോട്ട് പോകുമ്പോൾ തന്നെ ഇത് അപ്ഡേറ്റ് ആവാനുള്ളതാണ്. അപ്ഡേറ്റ് ആവുന്ന ആ അത് അപ്ഡേറ്റ് ആവുന്നു. ഞാൻ എന്താ നടക്കും തോറും അവിടെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അതാ ഈ ഒരു പാർട്ട് നല്ല സാറ്റിസ്ഫൈങ് ആയിരിക്കും. ആ ഒരു വെള്ളം ഇരിക്കുന്ന പാർട്ട് അവിടെ എല്ലാം ഞാൻ ഡർട്ട് വെച്ച് അത് പതിയെ പതിയെ നിറഞ്ഞു നിറഞ്ഞ് വരുന്നതൊക്കെ.
അതെല്ലാം ഞാൻ ഡർട്ടാക്കിയതാണ്. ഓക്കെ, ഒരു മാപ്പ് മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത മാപ്പ് അതും ഞാൻ കയ്യിലോട്ട് എടുത്തപ്പോൾ തന്നെ റെഡിയായി. ഇനി അടുത്തത് അതും റെഡിയായി. പിന്നെ അടുത്തത് ഇതും റെഡിയായി. അതെല്ലാം ഇവിടെ തിരിച്ചു വെച്ചേക്കാം. ഇത് ഇവിടെ. ഓക്കെ, <laughs> നല്ല ക്ലീൻ ആയിട്ടൊരു ഏരിയ, ഒരുപാട് സ്പേസ് ഉണ്ട് എനിക്കിവിടെ ബിൽഡ് ചെയ്യാൻ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഈ ഒരു സ്ഥലത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. ഇതുപോലെ ഒന്ന് സൂം ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് ഞാൻ പെയിന്റിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഞാൻ ദാ ഈ ഒരു മാപ്പിനെ ഈ ഒരു പെയിന്റിനകത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആ ഒരു പ്ലാനിംഗ് എല്ലാം ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ഐലൻഡിനകത്ത് തന്നെ എൻ്റെ ആ ഒരു ടൗൺ മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള വീടും ആൾക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഐലൻഡിനകത്ത് കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു ടൗൺ മാത്രമല്ല എന്ന് ഞാൻ പറയാൻ കാര്യം, ഞാൻ ഈ ഒരു ഐലൻഡിനെ മൂന്ന് പാർട്ടായിട്ട് തിരിക്കും. നമ്മുടെ മെയിൻ ടൗണ്, ആൾക്കാർക്ക് താമസിക്കാനുള്ള ഒരു കൊച്ചു ഏരിയ, പിന്നെ ഷിപ്പിന് വന്ന് നിൽക്കാനും മീൻ പിടിക്കാനും വേണ്ടിയിട്ട് ഒരു ഡോക്ക് ഏരിയ. അങ്ങനെ ഞാൻ മൂന്ന് പാർട്ടായിട്ട് തിരിക്കുന്നുണ്ട് ഇതിനെ. അത് ഈ ഒരു മാപ്പിനകത്ത് എവിടെയെല്ലാം വരണമെന്നൊന്ന് പ്ലാൻ ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ടൗണിന്റെ സെന്റർ ഇവിടെ നോക്കാം. ആ ഒരു സെന്ററിലായിരിക്കും ആ ചെറിയൊരു വാട്ടർ ഫൗണ്ടനെല്ലാം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ചുറ്റിനുമായിരിക്കും ഈ ഒരു ടൗണിന്റെ ക്ലോക്ക് ടവറും ബാങ്കും ചെറിയ മാർക്കറ്റും എല്ലാം വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ഇതിന്റെ സെന്ററിൽ ദാ ഇവിടെ വെച്ചാലോ എന്നാണ്. ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ബാക്കിയുള്ള ആ ഒരു ബിൽഡെല്ലാം വയ്ക്കണമെങ്കിൽ സ്ഥലമില്ല. ഇതിന് ചുറ്റിനും ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ദാ ഈ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, പിന്നെ ദാ ഇങ്ങോട്ടും കുറച്ച് സ്ഥലമുണ്ട്. അതെനിക്ക് എന്റെ ആ ഒരു ബാക്കിയുള്ള ബിൽഡെല്ലാം വയ്ക്കാൻ അധികം സ്പേസ് ഒന്നുമില്ല. അപ്പൊ ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ബെസ്റ്റ് ഇതെടുത്തിട്ട് ദാ ഇങ്ങോട്ട് വയ്ക്കുന്നതായിരിക്കും, എന്റെ ഈ ഒരു കൊട്ടാരത്തിനടുത്തോട്ട്. ഇങ്ങോട്ട് വയ്ക്കുന്നതിന്റെ വേറൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ ഒരു കൊട്ടാരത്തിനടുത്തുള്ള ഈ ഒരു പാത്തിനെ എനിക്ക് നേരെ ദാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു പാത്തിന്റെ രണ്ട് സൈഡിലും കൊച്ചു കൊച്ചു സ്റ്റോറും എനിക്ക് വെക്കാൻ പറ്റും. അതിനെ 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 ദാ ഇത്ര ഏരിയക്കകത്തായിരിക്കും നമ്മുടെ ആ ഒരു ടൗണിന്റെ മെയിൻ പാർട്ട് വരാൻ പോകുന്നത്. ആ ഒരു മെയിൻ പാർട്ടിനകത്ത് വരുന്നതാണ് ക്ലോക്ക് ടവർ. ആ ഒരു ക്ലോക്ക് ടവർ എനിക്ക് തോന്നുന്നത് വെക്കാൻ ഏറ്റവും ബെസ്റ്റ് ദാ ഇങ്ങോട്ടാണ്. ദാ ഇവിടെ ദാ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ക്ലോക്ക് ഈ ഒരു ടൗണിലോട്ട് നോക്കി നിൽക്കുന്ന രീതി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഈ സെന്ററിലുള്ള പാത്തിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ക്ലോക്ക് ടവർ കാണാൻ പറ്റണം. അതിനെ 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 എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് രണ്ട് പാത്ത് റെഡിയാക്കാം. ഒരു പാത്ത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ദാ ഇങ്ങോട്ടും പോകണം, വേറൊരു പാത്ത് ദാ ഇവിടെ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് ദാ ഇങ്ങോട്ടും വരണം. അപ്പൊ നമ്മുടെ മെയിൻ ടൗണിന്റെ പാർട്ട് ദാ ഇവിടെ നിന്ന് ദാ ഇത്രയും വരെയായിരിക്കും. ഇതിനകത്തുള്ള ബിൽഡിംഗ് എല്ലാം കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ആയിരിക്കും. സ്റ്റിൽ നമ്മുടെ മിഡിയൽ ടൈപ്പ് ബിൽഡിംഗ് തന്നെ ആയിരിക്കും, പക്ഷേ ഉപയോഗിക്കാൻ പോകുന്ന ബ്ലോക്കുകൾ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരിക്കും. ആ ഒരു ബ്രിക്കും കോർച്ച് ബ്ലോക്കും അങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടായിരിക്കും ഈ ഒരു വൈറ്റ് സർക്കിളിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ബിൽഡും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ടൗണിന്റെ പാർട്ട് കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡും പിന്നെ ഈ ഒരു സൈഡുമാണ്. ഇതിനകത്ത് ഈ ഒരു ടോപ്പ് ഭാഗത്തുള്ള ഈ ഒരു സർക്കിളിനകത്തായിരിക്കും ഈ ഒരു രാജ്യത്തിന്റെ കൊച്ചു കൊച്ചു വീടുകളെല്ലാം വരാൻ പോകുന്നത്. ഇതിനകത്ത് നമുക്ക് ടൗണും ആ ഒരു മാർക്കറ്റും മാത്രം പോരല്ലോ, ആൾക്കാരും വന്നിട്ട് നമുക്ക് താമസിക്കണമല്ലോ ഇതിനകത്ത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കൊച്ചു കൊച്ചു വീടുകൾ ഈ ഒരു ഏരിയക്കകത്തിരിക്കും. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ടും ഈ ഒരു താഴത്തെ സർക്കിളിനകത്തും. ഈ ഒരു താഴത്തെ സർക്കിളിന്റെ ഒരു ചെറിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ദാ ഈ ഒരു ഏരിയക്കകത്ത് മാത്രമേ ഈ ഒരു വീട് കാണത്തുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു സ്ഥലത്ത് മുഴുവനും നമ്മുടെ fishing area slash docking area ആയിരിക്കും. ഇവിടെ ആയിരിക്കും ഒരുപാട് ഷിപ്പെല്ലാം വന്ന് നിൽക്കാൻ പോകുന്നതും ഈ ഒരു ടൗണിനകത്തുള്ള ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷും ഇവിടെ നിന്നായിരിക്കും ഒപ്പിക്കാൻ പോകുന്നത് ഇവർ. പിന്നെ നമ്മുടെ ടൗണിന്റെ സെന്റർ പാർട്ടിലായിട്ട് ഈ ഒരു ക്ലോക്ക് ടവർ മാത്രമല്ല വേറെ ഒരുപാട് ബിൽഡിംഗ് കാണും. ആ ഒരു ബാങ്കും കടകളും അതെല്ലാം ഈ ഒരു സർക്കിളിന് ചുറ്റിനും നമുക്ക് ഇവിടെ ഇങ്ങനെ കാണും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല എക്സ്പെൻസീവ് ബിൽഡുകളും ആയിരിക്കും. പക്ഷെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വീടെല്ലാം കുറെ കൂടി ആ ഒരു മിഡീവൽ സ്റ്റൈലിലോട്ടായിരിക്കും. ഏതാണ്ട് എന്റെ വീടിനെ പോലെ. ഈ ഒരു ബിൽഡിംഗ് വരാൻ പോകുന്ന ഈ ഒരു സ്ക്വയറെല്ലാം ഞാൻ ഇട്ടിട്ടുള്ളത് ഇവിടെ എല്ലാം ആ ഒരു ബിൽഡിംഗ് വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ഞാൻ ഇവിടെ മൂന്ന് സ്ക്വയർ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ മൂന്ന് ബിൽഡിംഗ് വരില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ സ്പേസ് പോലെ നോക്കിയിട്ട് അവിടെ ചെയ്ത് വെക്കണം. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ക്ലോക്ക് ടവർ ആയിരിക്കും ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ബിൽഡിങ്ങും ഈ ഒരു ഐലൻഡിനകത്ത് ഏറ്റവും സെന്റർ ബിൽഡിങ്ങും. ഈ ഒരു ബിൽഡിംഗ് ആയിരിക്കും ഈ ഒരു ടൗണിന്റെ മെയിൻ അട്രാക്ഷൻ. അപ്പൊ നമുക്ക് അതിന് ചുറ്റിനും ആ ഒരു പാത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ നിന്നും കൂടി ഈ ഒരു പാത്തിനെ ഇങ്ങോട്ട് കണക്ട് ചെയ്യാം. അത് തന്നെ. എന്നിട്ട് ഈ ഒരു ബിൽഡിംഗ് ഒന്ന് വലുതാക്കാം. ഈ ബിൽഡിംഗ് എന്താ എത്ര നീളം കാണും. ഈ ഒരു ഏരിയക്കകത്ത് ഈ ഒരു ഒറ്റ ബിൽഡിംഗ് മാത്രമേ കാണുള്ളൂ. അത് തന്നെ അത് തന്നെ. പിന്നെ അതാ ഈ സൈഡിൽ ഫിഷിംഗ് ഏരിയ, ഉമ്മൂമി. ഓക്കെ, പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു ഐഡിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഒരുപാട് സ്പേസ് നമുക്ക് ഇതിനകത്തുണ്ട്. ആ ഒരു സ്പേസിൽ എനിക്ക് നല്ലോണം യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇനി എന്തോന്ന് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിലും നിങ്ങൾ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി, നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഈ ഒരു പാത്ത്, അതായത് ഞാൻ ഈ ഒരു റെഡ് കളർ വെച്ച് വരച്ചിട്ട് ഈ ഒരു പാത്ത് മാത്രം ഈ ഒരു ഐലൻഡ് ഒന്ന് വരച്ചിടാം. എന്നിട്ട് ഞാനൊന്ന് നോക്കട്ടെ എനിക്ക് ഇവിടെ എത്ര സ്പേസ് കിട്ടും ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് സ്പേസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതവിടെ ബിൽഡ് ചെയ്യുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും എത്ര സ്പേസ് കിട്ടുമെന്ന്. ആ പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം, ഈ ഒരു പ്ലാനിങ് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇത് ഒരു എപ്പിസോഡോ അല്ലെങ്കിൽ രണ്ട് എപ്പിസോഡോ തീർക്കാൻ പറ്റുന്ന പരിപാടിയൊന്നുമല്ല. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഇത് കംപ്ലീറ്റ് ആക്കാൻ. പിന്നെ എൻ്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ബിൽഡിംഗ് ആയതുകൊണ്ടും ഞാൻ ഇതുവരെയായിട്ടും മൈൻക്രാഫ്റ്റിനകത്ത് ഒരു പ്രോപ്പറായിട്ട് ഒരു ടൗൺ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടും ഞാൻ സാധാരണ എടുക്കുന്നതിനേക്കാളും നല്ല സമയമെടുത്ത് മാത്രമേ ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കുന്നുള്ളൂ. ഇതിന്റെ പണി പെട്ടെന്ന് തീർത്തിട്ട് യൂട്യൂബിലെടുത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒന്നും ഞാൻ റഷ് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ പതിയെ ചെയ്ത് പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനെ സേവ് ചെയ്തിട്ടിരിക്കാം. എപ്പോഴെങ്കിലും എനിക്ക് ഗെയിമിനകത്ത് ആ ഒരു സ്ക്രീൻഷോട്ട് കാണണമെങ്കിൽ എനിക്കിതായത് ഇവിടെ കാണാനും പറ്റുന്നുണ്ട്. ഇവിടെ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇത് നോക്കിയിട്ട് എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് എൻ്റെ വൈറ്റ് വൂൾ കൊടുത്ത് ആ ഒരു പാത്ത് ഞാൻ അതിന്റെ മേലൊന്ന് മാർക്ക് ചെയ്തിടാം. ആ പിന്നെ ബൈ the by, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന് ചുറ്റും ഞാൻ കുറച്ച് ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ ഓഫ് ക്യാമറ ഇരുന്നിട്ട് കുറച്ചുകൂടെ ഡെക്കറേഷൻ ഇവിടെ കൊണ്ടുവന്നു. ഒരു ക്യാമ്പ് ഫയർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബെഞ്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഷുഗർ കെയിൻ എല്ലാം നട്ടു വെച്ചു. കുറച്ചും കൂടി ഡെക്കറേഷൻ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പ് ഫയർ ഞാൻ ഇവിടെ വെക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ തന്നെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് എനിക്കിതാ ഈ ഒരു ചെയറിലോട്ട് കയറി ഇരുന്നിട്ട് അങ്ങ് ചില്ല് ചെയ്യാൻ പറ്റും. ഇവിടെ ഇരുന്നിട്ട് ആ ഒരു പുക വരുന്നത് നോക്കി അങ്ങ് ഇരുന്നാൽ മതി. എപ്പോൾ പുക നിൽക്കുന്നോ അപ്പോൾ അവിടെ സ്മെൽറ്റായി തീർന്നതാണ്. ഇവിടെ ഇപ്പോൾ കുറേ കൂടി നൈസ് ആയില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫാക്ടറിയിലോട്ട് പോയിട്ട് ഒരുപാട് ഊളെടുത്തോണ്ട് വരാം. എൻ്റെ പെട്ടിക്കകത്ത് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഫാക്ടറിക്കകത്ത് പെട്ടി കണക്കിനുണ്ട് ഇതാണ്ട്. അപ്പോൾ ഇനി വേണം ദാ ഈ ഒരു ലാൻഡിന്റെ മേളിൽ ഞാൻ വരച്ച ആ ഒരു പ്ലാനിങ്ങിലുള്ള ആ ഒരു പാത്ത് ഇവിടെ ഒന്ന് നോക്കി വെക്കാൻ. ഇതിന്റെ മേളിൽ ഈ ഒരു ഷവൽ വെച്ചിട്ട് ആ ഒരു പാത്ത് ബ്ലോക്ക് ആക്കിയാലും മതിയായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. ഫ്യൂച്ചറിൽ എൻ്റെ പ്ലാനിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ നല്ല എളുപ്പമായിരിക്കും എനിക്ക് ഈ ഒരു റൂൾ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ട് നോക്കി ആ ഒരു പാത്ത് ഇവിടെ ഒന്ന് വരച്ച് വെച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. ഞാൻ ആ ഒരു പാത്ത് വരാൻ പോകുന്ന പാർട്ടും കംപ്ലീറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് കൊള്ളിരിക്കുന്ന സ്ഥലത്തൂടിയായിരിക്കും ആ ഒരു വഴി വരാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോൾ ആ ഒരു വഴിയൊന്നും വരച്ചിടാത്തതിന്റെ കാര്യം പിന്നീട് നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ആ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ എന്തായാലും ഈ ഒരു പാത്ത് വരച്ച് തീർന്നപ്പോൾ ഒരുപാട് സ്പേസ് എനിക്ക് ഇവിടെ ഉണ്ട്. ഒരുവിധം നല്ല വലിയ ബിൽഡിംഗ് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ റാജി കൊട്ടാരത്തിന്റെ ഈ ഒരു ഗാർഡനും കഴിഞ്ഞിട്ട് ഈ ഒരു പാലം ഇവിടെ വരും. ആ ഒരു പാലം ഞാൻ ക്രോസ് ചെയ്തിട്ട് ഈ ഒരു വഴി കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ഈ രണ്ട് സൈഡിലും ഒന്ന് രണ്ട് ചെറിയ സ്റ്റോറെല്ലാം കാണാൻ പറ്റും. അങ്ങനെ നടന്ന് ഇതിന്റെ സെന്ററിലോട്ട് വരുമ്പോൾ ഇവിടെ വലിയൊരു സർക്കിളുള്ള ഒരു പാത്ത് കാണും. ഈ സർക്കിളിന്റെ നടുക്കായിട്ട് ഒരു വലിയൊരു വാട്ടർ ഫൗണ്ടനും കാണും. എന്നിട്ട് ഇതിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വലിയൊരു ക്ലോക്ക് ടവർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉള്ള ബിൽഡിംഗിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ബിൽഡിംഗ് ഈ ഒരു ബിൽഡിംഗ് ആയിരിക്കും. അത് കാണാൻ നല്ല നൈസ് ആയിരിക്കും പിന്നീട്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ക്ലോക്ക് ടവറും വന്നിട്ട് ഇതിന്റെ ഇടത് സൈഡിലായിട്ട് ഇവിടെ എല്ലാം എന്തെങ്കിലും ചെറിയൊരു സ്റ്റോറോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഇവിടെയും കാണും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ദാ ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും ഇവിടെ താമസിക്കാൻ പോകുന്ന ആ ഒരു വില്ലേജർമാരുടെ വീടും വരാൻ പോകുന്നത്. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ഏഴെട്ട് വീട് ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ സൈഡിലെ ആ ഒരു വീടും വന്നിട്ട് ദോ അങ്ങോട്ടായിരിക്കും ഈ ഒരു ടൗണിന്റെ ഫിഷിംഗ് ഏരിയ വരാൻ പോകുന്നത്. അത് തന്നെ അത് തന്നെ അങ്ങനെ പ്ലാനിംഗ് എല്ലാം എൻ്റെ ഒരുപാടുണ്ട്. ഇനി ആ പറഞ്ഞ പ്ലാനെല്ലാം ഇതിനകത്ത് ഉണ്ടാക്കിയാൽ മാത്രം മതി. ആ പിന്നെ വേറൊരു പ്ലാൻ ഉണ്ട്, അത് നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ ദിവസം കൊണ്ട് ചോദിക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ബേസ് ഇരിക്കുന്ന ഈ ഒരു ഐലൻഡിൽ നിന്ന് എൻ്റെ റാദി കൊട്ടാരത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പാലം. ഞാനത് ഇപ്പോഴും ഉണ്ടാക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ കൂടി എനിക്ക് പാലം ഉണ്ടാക്കാൻ നല്ല എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാര്യം ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഈ ഒരു ഐലൻഡും അപ്പുറത്തെ സൈഡിലുള്ള ആ ഒരു ഐലൻഡും തമ്മിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ആ ഒരു സ്പേസ് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഇവിടെ ഒരു പാലം ഉണ്ടാക്കുമെന്ന്. ആ ഒരു പാലം എനിക്ക് നല്ല ഈ സൈഡിലൂടെ ഉണ്ടാക്കാൻ പറ്റും. കാര്യം നല്ല സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് നല്ല വളച്ചൊരു പാലം ദാ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇതിനടി കൂടി എനിക്ക് വേണമെങ്കിൽ ബോട്ട് വെച്ചിട്ട് ഓടിച്ചു പോകാൻ പറ്റും. ആ ഒരു സ്പേസ് എനിക്ക് ഇതിനകത്ത് ഇടാൻ പറ്റും. പക്ഷേ അങ്ങനത്തെ ആ ഒരു വളഞ്ഞൊരു പാലം എനിക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റൂല. കാര്യം അത്രയ്ക്ക് ഇവിടെ ദൂരമുണ്ട്. ഈ ഒരു സ്പേസിനകത്ത് ഞാൻ എങ്ങനെ ആ ഒരു പാലം നല്ല വളച്ചിങ്ങനെ വെക്കും? ഒരുപാട് അങ്ങ് ബോറായി പോകും അത്. അങ്ങനെ വളച്ച് വെക്കണമെന്ന് നിയമമൊന്നുമില്ല. നല്ല സ്ട്രൈറ്റ് ആയിട്ട് ഈ ഒരു വെള്ളത്തിന്റെ മേലിൽ പൊങ്ങി കിടക്കുന്ന രീതിയിൽ ഒരു പാലം ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നാലും അത് നന്നായിട്ട് വർക്ക് ആയിക്കോളും. പക്ഷേ അത് കാണാൻ നല്ല ബോറാവും. കാര്യം നമുക്കിത് ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഈ ഒരു വെള്ളത്തിൽ കൂടി നമുക്ക് വലിയ ഷിപ്പെല്ലാം കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഒരു ബ്ലോക്ക് പോലെ ഇവിടെ ഈ ഒരു ബ്രിഡ്ജും കൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായി പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ഈ ഒരു വെള്ളത്തിനടി കൂടി ഒരു ചെറിയ ടണൽ ഉണ്ടാക്കാനാണ്. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ക്യാബ് പോലെ വന്നിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു വെള്ളത്തിനകത്തുകൂടി ആ ഒരു ഗ്ലാസ് എല്ലാം വെച്ചിട്ട് ഒരു ടണൽ ഉണ്ടാക്കി അതിനകത്തൂടി നടന്നു കയറി എനിക്ക് ഇപ്പുറത്തെ ഐലൻഡിന്റെ മേളിൽ കൂടി ഇങ്ങനെ പൊങ്ങി വരാൻ പറ്റും. ഇവിടെയും കൂടി ആ ഒരു ക്യാബ് ഉണ്ടാക്കി വെച്ചാൽ മതി. എനിക്ക് അങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് പക്ഷേ എൻ്റെ ഈ ഒരു കാസിലിന്റെ തീമിനകത്ത് അത് വർക്കാവില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമന്റിൽ പറയണം. അതിപ്പോഴും ഞാൻ ചെയ്യണോ വേണ്ടെന്ന് ആലോചിച്ചോണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് പ്ലാന്. എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിലോ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിലോ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. ഇതിലോട്ട് നമുക്കിനി വരുന്ന എപ്പിസോഡിൽ വർക്ക് ചെയ്യണം. പക്ഷേ ഞാൻ ഏറ്റവും പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് എൻഡിനകത്തായിരിക്കും. എനിക്ക് പെട്ടെന്ന് ഒരു എക്സ് പി ഫാർം ഉണ്ടാക്കണം. ഈ ഒരു വലിയ പ്രോജക്റ്റ് എല്ലാം ഇങ്ങനെ വരുമ്പോൾ എൻ്റെ ടൂൾസ് എല്ലാം പെട്ടെന്ന് പൊട്ടാറാവുന്നു. അതെല്ലാം പെട്ടെന്നൊന്ന് മെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻഡിനകത്ത് ആ ഒരു എൻഡർമേ ഫാർം എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. അതെല്ലാം നമുക്കിനി വരുന്ന എപ്പിസോഡിൽ പതിയെ പതിയെ റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് കണ്ടോണ്ടിരുന്നപ്പോൾ നല്ല ചെറിയ എപ്പിസോഡ്. പക്ഷേ എനിക്ക് ഈ ഒരു എപ്പിസോഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാലഞ്ച് മണിക്കൂർ എടുത്തു ഈ ഒരു ഗ്രൈൻഡ് പണി മാത്രം തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനെ കമന്റും കൂടി നോക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പാഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.